ോ ഇരുപതാം തീയതി ഇരുപേ പറഞ്ഞിരുന്നത് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വണ്ടി അയക്കുമായിരുന്നല്ലോ പെട്ടെന്നാണെങ്കിൽ ഇങ്ങോട്ട് പോരാൻ തീരുമാനിച്ചത് വിളിച്ചു പറയാൻ സമയം കിട്ടിയില്ല അങ്കിൾ എങ്കിലെത്ര വല്ലതും ഉണ്ടോ എല്ലാ മോളെ ഇന്ദുവിന്റെ വീട്ടിൽ നിന്ന് രണ്ട് പ്രാവശ്യം ഫോൺ ചെയ്തിരുന്നു ഇന്നലെയും മോളൊന്നും അറിഞ്ഞില്ലേ ഇന്ദുവും ഭർത്താവും തമ്മിൽ എന്തോ പിണക്കത്തിലാണെന്ന് പറയുന്നത് കേട്ടു കാര്യമാകെ കുഴപ്പമാണ് രവിയെ പോലീസ് പിടിച്ചെന്നോ അത് പേപ്പറിൽ വന്നെന്നോ മറ്റോ ആണ് കാര്യം ഹലോ ആ ഞാൻ രജനിയ ഒന്ന് എന്തേലും കൊടുക്കൂ ഇല്ല എന്ത് വന്നിട്ടില്ല ഓക്കെ ഞാൻ വീട്ടിൽ വിളിച്ചോളാം അവള് ഹോസ്പിറ്റലിൽ വന്നിട്ടില്ലെന്ന് ഏതായാലും ഞാൻ വീട് വരെ ഒന്ന് പോയി നോക്കാം മോള് വന്നു മോള് വരാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു എന്താണ് ഉണ്ടായത് പുറത്ത് പറയാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ് മോളെ ഇവിടെ ഉണ്ടായിരിക്കുന്നത് മോള് തന്നെ ഒരു പരിഹാരം കാണുന്നു മോള് പറഞ്ഞാലേ ഇന്ദു അനുസരിക്കും എന്താ കാര്യം പറയൂ ഞാൻ എല്ലാം പറയാം മോൾ അകത്തേക്ക് വ എന്തോ ൂ ഞാനിപ്പ വന്നേ ഉള്ളു ഞാൻ എന്റെ അഭിപ്രായത്തിലൊക്കെ ഒരു ചെറിയ തെറ്റെങ്കിലും ചെയ്യാത്ത ഒരാണിനെ നീ എനിക്ക് കാണിച്ചു തരാമോ ഹാണുങ്ങൾക്കൊന്നും വരാനില്ലേ നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഇല്ലേ നീ എന്താന്ന് എന്റെ ഭർത്താവിനെ പറ്റി ധരിച്ചിരിക്കുന്നത് അയാൾ എന്റെ കളിപ്പയായിട്ട് നടപ്പാന്നാണോ നീ അതിനെ കുറിച്ചൊന്നും ശെരിക്കറിയാതെയാണ് സംസാരിക്കുന്നത് എനിക്കെല്ലാം അറിയാം ഹെഡി നാട്ടുകാർ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവല്ല ഇത് ഞാൻ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ് എന്തു നീ സത്യമാണെന്നില്ലല്ലോ എനിക്ക് അയാളെ കുറിച്ച് നേരത്തെ അറിയാം നിനക്കറിയാമോ അച്ഛനുൾപ്പെടെ എല്ലാവരും എതിർത്തിട്ടും ഞാൻ അയാളെ വിവാഹം കഴിച്ചത് അയാൾ നന്നായി വരുമെന്നുള്ള വിശ്വാസത്തോടെയായിരുന്നു ഇന്നവരുടെ മുഖത്ത് നോക്ക എനിക്ക് ശക്തിയില്ല ഞാൻ അയാളുമായി ജീവിക്കുന്ന പ്രശ്നമേ ഇല്ല രജനി അതും ഒരു ഭ്രാന്തുണ്ടോ എനിക്കൊരു കുഴപ്പവുമില്ല നിനക്ക് കേൾക്കണോ എന്റെ ബെഡ്റൂമിന്റെ പുറകിലുള്ള വിൻഡോ പെർമനന്റായി ഞാൻ അടച്ചിട്ടിരിക്കുകയായിരുന്നു എന്തിനാണെന്നോ അതിന്റെ പുറകിലുള്ള ഫ്ലാറ്റിൽ ഇരുപത്തിനാല് മണിക്കൂറും എന്നെ നോക്കിയിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട് ഇയാളില്ലാത്ത എത്രയോ രാത്രികൾ രാത്രികളുണ്ടായിരുന്നു ഞാനൊന്ന് കണ്ണടച്ചാൽ മതി അയാൾ എന്റെ ബെഡിലായിരിക്കും എനിക്കും അതാണ് ഞാനും അയാളും തമ്മിലുള്ള വ്യത്യാസം എനിക്ക് നിന്റെ ന്യായീകരണങ്ങളൊന്നും കേൾക്കണ്ട നീ പറഞ്ഞു ശരിയാണെന്ന് എനിക്ക് മാത്രം തോന്നിയാൽ പോരു ഒന്ന് ഞാൻ പറയാം ആവശ്യമില്ലാത്ത നിന്റെ എടുത്തുചാട്ടങ്ങൾ കൊണ്ട് നിന്റെ ഭാവി തകർക്കരുത് ഒന്നുകൂടെ ആലോചിക്കും എനിക്കിപ്പം ഇത്ര പറയാനുണ്ട് ഞാൻ പോകുന്നു അവളിങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ അച്ഛനാണെങ്കിൽ അവനെ ഈ പഠിക്കാത്ത് കേട്ടതെല്ലാം പറഞ്ഞിരിക്കുന്നു ഞാൻ എന്ത് ചെയ്യുമോളെ ഇനി നിങ്ങളോട് എന്ത് പറയാനാണമ്മേ കൊച്ചുകൂട്ടിയും വന്നല്ലോ ഞാൻ ഒരു ഡോക്ടറല്ലേ അവളുടെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട അവളുടെ ഭാവി നോക്കാൻ അവക്കറിയാം ഞാൻ വരട്ടെ എന്താ രാവിലെ സൈറ്റിലേക്ക് വരായിരുന്നു എനിക്ക് നല്ല സുഖം തോന്നുന്നില്ല അല്ല ഇതൊന്നും കഴിച്ചില്ലേ ഞാൻ കഴിക്കണം ഒരുമിച്ച് പോവാം സലീം പൂക്കൂ ഞാൻ പറഞ്ഞേക്കാം ആ ഇങ്ങനെ ഒന്ന് കഴിച്ചായിരുന്നു എങ്ങനെയാണ് കൊച്ചു കുട്ടികളെ പോലെ വേണ്ട സലീം പോലെ அந்த என்ன நேத்து இன்னைக்கு கூட்டி வெងது டாடி அஞ்சு என்ன காணவரது டாடி மम्मी பண்னக்கானோ டாடிக்கு வேற பண்னக்கோ இல்ல மோளே நீ என்ன மम्मी இங்க வந்து வரையட்டே बोल ولا கழு இல்ல நான் کونாய் നിന്നേക്കാൾ കൂടുതൽ വർഷം ഈ ഭൂമിയിൽ ജീവിച്ചവനാണ് ഞാൻ നിനക്ക് പഠിപ്പുണ്ടാ പക്ഷെ അനുഭവങ്ങൾ മോളേക്കാൾ കൂടുതൽ നിന്റെ അച്ഛനുണ്ട് ഞാൻ പറഞ്ഞത് നീ ഒന്നും പറയണ്ട പണ്ട് ഞാൻ പറഞ്ഞത് നീ കേട്ടില്ല അന്ന് നീ ഈ അച്ഛനെ അനുസരിച്ചിരുന്നെങ്കിൽ ഇന്ന് നിനക്ക് ഈ ഗതി കേൾക്കാൻ ഞാൻ പക്ഷേ ഒരുപാട് അവനാണ് നാണക്കേട് അവൻ അവൻ മുമ്പിൽ തലപൊക്കി നടക്കരുത് ഒന്നുകിൽ ഞാൻ പറയുന്നത് നീ അനുസരിക്കണം അതല്ലെങ്കിൽ നിന്റെ ഇഷ്ടം ഇപ്പൊ തന്നെ അവന്റെ അടുത്തേക്ക് പോയിക്കോ പക്ഷേ പിന്നീട് ഈ വീട്ടിൽ നീ കാലു ഇങ്ങനെ ഇങ്ങനൊരു വീടും ഒരച്ഛനും നിനക്കില്ലെന്നും നീ കരുതിക്കോളെ നിന്നെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവാണ് നിനക്ക് വേണ്ടത് സ്നേഹം പലർക്കു വേണ്ടി പങ്കിടുന്നവൻ ഒരിക്കലും ഒരു നല്ല ഭർത്താവായിരിക്കില്ല നീ നീ തറവാടും എനിക്ക് വലുതാണ് ഇതിന് രണ്ടിനും ഒരു പുറമേൽക്കുന്നത് ഈ അച്ഛൻ സഹിക്കാൻ കഴിയില്ല മോളെ അന്ന് നിന്റെ കഴുത്തിൽ അവൻ താലി കിട്ടുമ്പോൾ ഞാൻ വേദനയോടെയാണ് നോക്കി നിന്നത് ഇന്നിതെല്ലാം കണ്ട് നിസ്സഹായനായി നോക്കി നിൽക്കാൻ ഞാൻ തയ്യാറല്ല ഞാൻ നിന്റെ കൂട്ടുകാർ രജനിയെ കാണാൻ പോവുക ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം അവന് അവന്റെ ഭാര്യ വലുതല്ലെങ്കിൽ എനിക്കെന്റെ മോള് വലുതാണ് ഞാനൊരു കാര്യം പറയട്ടെ ഇനി കേസിനും വഴക്കിനും ഒന്നിനും പോയില്ല നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ ഞാൻ എന്റെ വിധത്തിൽ അവളെ പറഞ്ഞു സമർപ്പിച്ചിരിക്കുന്നത് അതിന് അവളൊരു തീരുമാനം പറഞ്ഞില്ലല്ലോ അവളൊരു തീരുമാനവും പറയണ്ട നാലഞ്ചു കൊല്ലം മുമ്പ് അവളൊരു തീരുമാനം എടുത്തതിന് നമ്മൾ നിന്നു കൊടുത്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് ഇനി ഞാനെടുക്കുന്ന തീരുമാനമനുസരിച്ച് അവളങ്ങ് ജീവിച്ചാൽ മതി മനുഷ്യൻ തലയുയുർത്തി നാട്ടിൽ നടക്കണ്ട നീ ഇതിൻ്റെ തന്നെ ഇരിക്കുന്നുള്ളൂ പുറത്തിറങ്ങി നടക്കുന്നവ ഞാനാ